Aadujeevitham സിനിമ ഇറങ്ങിയതിന് പിന്നാലെ യഥാർത്ഥ ജീവിതത്തിലെ നജീബിന് സിനിമയുടെ അണിയറ പ്രവർത്തകർ എന്ത് നൽകിയെന്ന ചോദ്യവും നജീബിന് സിനിമയുടെ ലാഭവിഹിതത്തിന്റെ ഒരു ഭാഗം കൊടുക്കണമെന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ അതിന് ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് സംവിധായകൻ Blessy. Aadujeevitham സിനിമയാക്കുന്നതിന് വേണ്ടി എഴുത്തുകാരൻ ബെന്യാമിന് നൽകിയ തുകയേക്കാൾ പത്തിരട്ടി തുക നജീബിന് എത്തിയിട്ടുണ്ടെന്നാണ് Blessy പറയുന്നത്. നജീബിനെ കുറിച്ച് ആശങ്ക വേണ്ടെന്നും പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാമെന്നും സംവിധായകൻ പറയുന്നു. നജീബിനെ ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിന് ഒരു വർഷം മുന്നേ തന്നെ നല്ലൊരു ജോലി ഓഫർ ചെയ്തിരുന്നു. തന്നെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ മറ്റൊരു സംഭവമുണ്ടായി. താൻ പോലും അറിയാതെ താൻ ബെന്യാമിന് കൊടുത്തതിന്റെ പത്തിരട്ടിയിലധികം തുക നജീബിന് എത്തിയിട്ടുണ്ട്. താൻ പോലും കഴിഞ്ഞ ദിവസമാണത് അറിയുന്നത്. ഞങ്ങൾക്കിടയിൽ പോലും പരസ്പരം ഇത്ര നൽകി സഹായിച്ചു എന്ന് ആരും പറയുന്നില്ല. അത് തന്നെ അതിശയിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ ഇടയിൽ പോലും പരസ്പരം ഇത്ര കൊടുത്ത് സഹായിക്കുന്നു എന്ന് പറയാൻ പോലും ആരും ചിന്തിക്കുന്നില്ല. അത് ആര് കൊടുത്തു എന്ന് ചർച്ച ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ മകന് ജോലി ഇല്ലാതിരുന്ന സമയത്ത് പുറത്ത് ജോലി ശരിയാക്കിയിരുന്നു. അപ്പോഴേക്കും അയാൾക്ക് ജോലി ശരിയാകുകയും ചെയ്തു. പക്ഷെ നമ്മളൊന്നും ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന ആശങ്ക വേണ്ട. ഞങ്ങളെ വ്യക്തിപരമായി അറിയാവുന്ന ആൾക്കാർക്കറിയാം സമൂഹത്തിനോട് എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതെന്നും Blessy പറയുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും ആശങ്കയൊന്നും വേണ്ട. അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാമെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Blessy പറയുന്നത്. ബെന്യാമിനും ബ്ലെസ്സിക്കൊപ്പം ഈ അഭിമുഖത്തിലുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ബെന്യാമിനും പ്രതികരിക്കുന്നുണ്ട്. പണം നമ്മൾ എത്ര കൊടുത്തിട്ടുണ്ടെന്നത് നമുക്കറിയാം, ധാരാളം വരുന്നുണ്ട്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട പലരും രഹസ്യമായും പണം നജീബിന് നൽകുന്നുണ്ട്. അവരൊന്നും അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നജീബിനെ ഇന്ന് കേരളം കൊണ്ടു നടക്കുന്നു, ആദരിക്കുന്നു എന്നാണ് ബെന്യാമിൻ ഇതേപ്പറ്റി പറയുന്നത്. മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു Aadujeevitham റിലീസ് ചെയ്തത്. റിലീസ് ദിനം മുതൽ തന്നെ മികച്ച പ്രശംസ നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും ശ്രദ്ധ നേടുന്നുണ്ട്. നജീബിനെ സഹായിക്കണമെന്ന തരത്തിൽ പലരും കമന്റുകൾ ചെയ്തിരുന്നു. ചിലർ അദ്ദേഹത്തിനൊന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയുടെ അണിയറ പ്രവർത്തകരെ വിമർശിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബ്ലെസ്സിയുടെയും ബെന്യാമിന്റെയും വെളിപ്പെടുത്തൽ. റിലീസ് ചെയ്ത് ഒൻപത് ദിവസങ്ങൾ കൊണ്ട് നൂറ് കോടി രൂപയാണ് Aadujeevitham വേൾഡ് വൈഡ് കളക്ഷനായി സ്വന്തമാക്കിയത്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് Aadujeevitham ഒരുക്കിയത്. എ ആർ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന് വേണ്ടി റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദമിശ്രണം ചെയ്തത്. കെ എസ് സുനിലാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ശ്രീകർ പ്രസാദാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. Jimmy Jean Louis, Amala Paul, K R Gokul, Talib Al Balushi, Rikabi എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായാണ് Aadujeevitham എത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ മാർച്ചിൽ കേരളത്തിലായിരുന്നു ആടുജീവിതത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർദൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് കാലത്ത് സംഘം ജോർദനിൽ കുടുങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലായിരുന്നു ഷൂട്ടിംഗ് അവസാനിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.